എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് ഇംഗ്ലീഷ് ക്രിസ്മസ് പരീക്ഷയുടെ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ ക്ലാസ്സിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. അപ്പോൾ ഓരോ ലെസണും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഓരോ ചാപ്റ്റേഴ്സിനെയും നമ്മളിവിടെ 10 പോയിന്റുകളാക്കിയിട്ട് മാറ്റുകയാണ്. ഒരു ചാപ്റ്റർ മൊത്തം വായിച്ചു പഠിക്കുന്നതിന് പകരം ഈ 10 പോയിന്റ് മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ചാപ്റ്ററിന്റെ ബേസിലുള്ള റിവ്യൂ ചോദിക്കാം, ചിലപ്പോൾ നറേഷൻ ചോദിക്കാം. അങ്ങനെയൊക്കെ ക്യാരക്ടർ സ്കെച്ച് ഒക്കെ ചോദിക്കുമ്പോൾ ഈ ഒരു 10 പോയിന്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ അവ എഴുതാൻ സാധിക്കും. അപ്പോൾ കവിതയിൽ നിങ്ങളുടെ അപ്രീസിയേഷൻ ചോദിക്കുമ്പോഴും ഇത് വെച്ചിട്ട് എഴുതാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ലെസണിലേക്ക് കടക്കാം. The Day My World Changed എന്ന് പറയുന്ന മലാലയുടെ ലെസൺ ആണ് ഫസ്റ്റത്തെ. ഒന്നാമത്തെ point, Malala Yousafzai is from Pakistan, but now she lives in Birmingham, England after being attacked. Malala Yousafzai പാകിസ്ഥാനിൽ നിന്നുള്ള പെൺകുട്ടിയാണ്, പക്ഷെ ഇപ്പൊ താമസിക്കുന്നത് ഇംഗ്ലണ്ടിലെ ബർമിംഗ്ഹാമിലാണ്. ആഫ്റ്റർ ബീയിങ് അറ്റാക്ഡ് എന്ന അവളെ ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് താമസം മാറിയത്. രണ്ടാമത്തെ point, she misses her home. അവൾക്ക് അവളുടെ വീട് നഷ്ടപ്പെട്ടു, ഹെർ റൂം നഷ്ടപ്പെട്ടു, her school and the beautiful valley of her home land. തന്റെ വീട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ആ താഴ്വര നഷ്ടപ്പെട്ടു. Third, Malala loved going to school. സ്കൂളിൽ പോകാൻ അവൾക്ക് ഇഷ്ടമായിരുന്നു. Studying subject like science, language, English തുടങ്ങിയ വിഷയങ്ങളൊക്കെ പഠിക്കാൻ ഇഷ്ടമായിരുന്നു. Fourth, her father found her the Khushal School and supported education especially for girls. അവളുടെ ഫാദർ എന്ത് ചെയ്തു? കുഷാലിൽ ഒരു സ്കൂള് സ്ഥാപിച്ചു അല്ലെ, പെൺകുട്ടികളെ പഠിക്കാൻ വേണ്ടി, കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്തു. Fifth, Malala spoke openly for girls right to education. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി തുറന്ന് സംസാരിക്കാൻ മലാല തയ്യാറായി. And won award for her courage. അവളുടെ ധീരതയ്ക്ക് അവാർഡും നേടാൻ സാധിച്ചു. ആറാമത്തെ point, because of her activity, അവളുടെ പ്രവർത്തനം മൂലം her family received many threats from extremist. എക്സ്ട്രീമിസ്റ്റുകളിൽ നിന്ന് പലതരത്തിലുള്ള ഭീഷണികൾ, തീവ്രവാദികളിൽ നിന്ന് പലതരത്തിലുള്ള ഭീഷണികൾ അവളുടെ കുടുംബത്തിന് നേരിടേണ്ടി വന്നു. Her mother was worried about her safety. അവളുടെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അമ്മയ്ക്ക് വലിയ ദുഃഖമായിരുന്നു, സങ്കടമായിരുന്നു. So Malala stopped walking alone school. അതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് തനിച്ചു പോകുന്നതൊക്കെ മലാല നിർത്തി. On October 9th, 2012, Malala was travelling home on her school bus when it was stopped. അങ്ങനെ ഒക്ടോബർ 9-ാം തീയതി 2012-ല് മലാല സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എന്ത് ചെയ്യായിരുന്നു, ഒരു ബസ്സിൽ യാത്ര ചെയ്യുക, പെട്ടെന്ന് ആ ബസ് നിർത്തേണ്ടി വന്നു. 9, A gunman asked Malala, ഒരു തോക്കുധാരിയായിട്ടുള്ള ഒരാൾ വന്നിട്ട് മലാലയെ കുറിച്ച് ചോദിച്ചു. ആൻഡ് ഷോട്ട് ഹെർ, എന്നിട്ട് അവളെ വെടിവെച്ചു. And two other girls on her bus, അവളെ മാത്രമല്ല ബസ്സിലെ മറ്റു രണ്ട് പെൺകുട്ടികളെയും. ലാസ്റ്റ് പോയിന്റ്, 10th point, 15-ാമത്തെ point, 10-ാമത്തെ point, Malala survived the attack and became the symbol of courage and right to education. Malala അങ്ങനെ എന്തായി? ആക്രമിക്കപ്പെട്ടെങ്കിലും അവൾ അതിനെ അതിജീവിച്ചു, സർവൈവ് ചെയ്തു. അവളുടെ ധീരതയുടെ അവകാശത്തിന്, വിദ്യാഭ്യാസത്തിന്റെ അവകാശത്തിന്റെ ഒക്കെ ഒരു പ്രതീകമായി മാറി മലാല. ഇത്രയാണ് നമ്മൾ the world changed എന്ന് പറയുന്നത്, the day my world changed എന്ന് പറയുന്ന ലെസണിൽ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ മലാലയെ കുറിച്ച്. അപ്പൊ ഇത് അങ്ങോട്ട് പഠിച്ചിട്ട് ഇത് അങ്ങോട്ട് എഴുതിയാൽ മതി. നിങ്ങൾ റിവ്യൂ ചോദിക്കുമ്പോൾ നറേഷൻ ചോദിക്കണം, മലാലയുടെ ഡയറി ഒക്കെ എഴുതാനൊക്കെ ഇത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി, ഈ ഒരു 10 10 പോയിന്റുകൾ. ഇനി നമുക്ക് അടുത്ത ലെസൺ നോക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് വെക്കുക. അതുപോലെ ഇതിന്റെ PDF നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നേരെ എന്ത് ചെയ്യണം? നിങ്ങൾ നേരെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് അവിടെ നിന്ന് not download ചെയ്തെടുക്കാം. അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ലെസൺ ആണ് the engine trouble എന്ന് പറയുന്ന ലെസൺ ആണ്. എഞ്ചിൻ ട്രബിൾ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യനിൽ ഉണ്ടാവും. അപ്പൊ നോക്കാം, എഞ്ചിൻ ട്രബിളിന് എന്താ നമ്മൾ പഠിക്കാനുള്ളത്. ഒന്നാമത്തെ point, a show called Gaiety Land came to the town. പട്ടണത്തിലേക്ക് ഗെയ്റ്റി ലാൻഡ് എന്ന് പറയുന്ന ഒരു ഷോ കയറി വന്നു അല്ലെ. The narrator won the road engine in the lottery. ആ ഷോയിൽ വെച്ചിട്ട് നറേറ്റർക്ക് ഒരു ലോട്ടറി അടിച്ചു. ലോട്ടറി അടിച്ചത് എന്താ? റോഡ് എഞ്ചിനാ കിട്ടിയത്. He could not use or move engine easily. എന്നാൽ അയാൾക്ക് എഞ്ചിൻ ഉപയോഗിക്കാനും കഴിഞ്ഞില്ല, അത് അവിടെ നിന്ന് മൂവ് ചെയ്യാനും സാധിച്ചില്ല. The municipality asked him to remove the engine. Municipality അദ്ദേഹത്തോട് അവിടെ നിന്ന് ഗേറ്റി ലാൻഡ് സ്ഥിതി ചെയ്തിരുന്ന ആ ഗ്രൗണ്ടിൽ നിന്ന് അത് മാറ്റാൻ ആവശ്യപ്പെട്ടു അല്ലെ. He paid rent and lost a lot of money. അവിടെ നിന്ന് മാറ്റാൻ കഴിയാത്തതുകൊണ്ട് അയാൾക്ക് കൂടുതൽ റെന്റ് കൊടുക്കേണ്ടി വന്നു. ഒരുപാട് പണം അയാൾക്ക് എന്ത് ചെയ്തു? നഷ്ടപ്പെട്ടു. ആറാമത്തെ പോയിന്റില് he tried to sell the engine but failed. അത് വിൽക്കാൻ നോക്കിയ ആള്, പക്ഷെ നടന്നില്ല, അതിലും പരാജയപ്പെട്ടു. He hired an elephant. അങ്ങനെ അയാൾ എന്ത് ചെയ്തു? ടെമ്പിളിലെ എലഫന്റിനെ കൂലിക്കെടുത്തു, കുറെ കൂലീസ് ആൾക്കാർ പണിക്കാരെ ജോലിക്ക് വെച്ചു, അതിനെ ഡ്രൈവറിനും വെച്ചു അവിടെ നിന്ന് മാറ്റാൻ. The engine went out to control and broke a wall. പക്ഷെ എഞ്ചിൻ എന്ത് ചെയ്തു? നിയന്ത്രണം വിട്ട് പോയി ഒരു മതിലൊക്കെ ഇടിച്ച് ഇല്ല തകർത്തു. Ninth, he had to pay many fine. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് പിഴപ്പലിശയും കൊടുക്കേണ്ടി വന്നു. ആൻഡ് ബിക്കം ഹെൽപ്ലെസ്. നിസ്സഹായനായി മാറി അയാള്, എന്താ ചെയ്യേണ്ട അറിയില്ല. An earthquake pushed the engine into the well, solved the problem. എന്നാൽ ഒരു ഭൂകമ്പം ഉണ്ടായി ആ സമയത്ത്. അതുകൊണ്ട് ആ ഭൂകമ്പത്തിൽ ആ എഞ്ചിൻ എന്ത് ചെയ്തു? ഉരുണ്ടു പോയിട്ട് ഒരു കിണറിൽ ചെന്ന് ചാടി.
അങ്ങനെ എന്ത് ചെയ്തു? ആ ഒരു പ്രോബ്ലത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇതാണ് നമ്മുടെ സ്റ്റോറിയുടെ ഏറ്റവും ചുരുക്കമായി പറഞ്ഞ. അപ്പൊ ഈ കഥയെ നമുക്ക് നറേഷൻ ചോദിച്ചാൽ, റിവ്യൂ ചോദിച്ചാൽ, 7 മാർക്കിന്റെ ക്വസ്റ്റിനൊക്കെയാണ് റിവ്യൂ, വളരെ എളുപ്പത്തിൽ ഈ 10 പോയിന്റോട് കൂടി നമുക്കതൊക്കെ എഴുതാൻ സാധിക്കും. ആയിട്ട് നമുക്ക് നോക്കാനുള്ളത് ഇവിടെ ആസ്ട്രോണമർ എന്നൊരു പോയമുണ്ട്. ആസ്ട്രോണമറും ഗെറ്റ് ടുഗെദറും രണ്ട് കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആസ്ട്രോണമറിന് എന്താ പഠിക്കേണ്ടതെന്ന് നോക്കുക. ആസ്ട്രോണമർ എന്ത് ചോദിച്ചാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റും അല്ലെ? 10 പോയിന്റ് നോക്കുക. The poem is about a child and his elder brother Dada, അല്ലെ? ഒരു കുട്ടിയും അവന്റെ എൽഡർ ബ്രദർ ആയിട്ടുള്ള ദാദയാണ് ഈ കവിതയിൽ പറയുന്നത്. The child want to catch the moon. കുട്ടിക്ക് എന്ത് ചെയ്യണം? മൂണിനെ പിടിക്കണം എന്നാണ് പറയുന്നത്. He think the moon is very close. കുട്ടി വിചാരിച്ചെന്ന മൂൺ വളരെ അടുത്താണെന്നാ വിചാരിച്ചത്. Dada says moon is far away എന്ന് ദാദ പറയുന്നുണ്ട്, ഈ മൂൺ വളരെ ദൂരെയാണെന്ന്. The child compare the moon to his mother at the window. കുട്ടി മൂണിനെ ജനവാതിലൂടെ നോക്കുന്ന അമ്മയുടെ മുഖമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. The poem shows child innocent imagination. ആ കുട്ടിയുടെ സങ്കല്പം, നിഷ്കളങ്കമായ സങ്കല്പത്തെ, ഭാവനയെയാണ് ഈ കവിതയിലൂടെ പറയുന്നത്. Dada represent logic and science. എന്ന കുട്ടിയുടെ ബ്രദർ ദാദ ഇമാജിനേഷൻ ഒന്നുമില്ല, അദ്ദേഹം വളരെ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് യുക്തിപരമായി ശാസ്ത്രീയമായിട്ടൊക്കെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. The difference in thinking making poem interesting. ഈ രണ്ടുപേരുടെയും ചിന്തകളിലെ വ്യത്യാസമാണ് ഈ കവിതയെ രസകരമാക്കുന്നത്. The language of the poem is simple and conversational. ഒരു സംഭാഷണ രീതിയിൽ ലളിതമായ ഭാഷയിലാണ് കവിത എഴുതിയിട്ടുള്ളത്. The poem teaches us to value child's wonder and imagination. ഈ കവിത നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ? കുട്ടികളുടെ ആ സങ്കല്പത്തെയും അവരുടെ അത്ഭുതത്തെയും അതിനെയൊക്കെ നമ്മൾ മൂല്യം നൽകണമെന്നാണ് ഈ കവിതയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ the astronomer എന്ന് പറയുന്ന പോയം. ആശയം വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് വെച്ച് അപ്രീസിയേഷൻ ഒക്കെ എളുപ്പത്തിൽ എഴുതാം. ഒരു മാർക്കിന്റെ ക്വസ്റ്റിനൊക്കെ ആൻസർ നമുക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ചാപ്റ്റർ, അടുത്ത ചാപ്റ്റർ വരുന്ന ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി, ജവഹർലാൽ നെഹ്റുവിന്റെയാണ്. ഒരുപക്ഷെ എല്ലാ കൂട്ടുകാർക്കും വളരെ പ്രയാസമായിരുന്ന ഒരു ചാപ്റ്റർ ആയിരുന്നു. റിവ്യൂ ഒക്കെ എഴുതാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ റിവ്യൂയുടെ ഒക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പോൾ അതിനെ നമുക്കൊരു 10 പോയിന്റിലോട് കൂടി ഈ ഒരു ചാപ്റ്ററിനെ നമുക്ക് പഠിക്കാം. എന്താ ഓരോ പോയിന്റ് നമുക്ക് നോക്കാം. ഒന്ന്, the speech was delivered by Jawaharlal Nehru, അല്ലെ? ഈ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന് പറയുന്ന സ്പീച്ച് നടത്തുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. It was given on the eve India's independence. India സ്വതന്ത്രമാവുന്ന ആ ഈവനിങ്ങിലാണ് ഈ ഒരു പ്രസംഗം നടത്തുന്നത്. Speech celebrate the end of British rule. ഈ പ്രസംഗത്തിൽ എന്താണ് പറയുന്നത്? ബ്രിട്ടീഷ് ഭരണത്തിന്റെ അവസാനത്തെ കുറിച്ചാണ് പറയുന്നത്. Nehru says India is waking up to freedom after long suffering. Nehru പറയാണ് ഒരുപാട് കാലത്തെ ദുരിതത്തിന് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുകയാണെന്നാണ് പറയുന്നത്. He reminds the people that freedom brings responsibility. Nehru പറയാണ്, നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആ സ്വാതന്ത്ര്യം നമ്മളെ ഒരുപാട് ഉത്തരവാദിത്വ ബോധത്തിലേക്ക് നയിക്കുകയാണ്. വെറുതെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് വിചാരിച്ചിരിക്കരുത്, നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് എന്നും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
ആറാമത്തെ point, leaders, citizens must work for the nation's progress. നേതാക്കന്മാരും പൗരന്മാരും ഒക്കെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കണം. He speaks about removing poverty. നമ്മുടെ രാജ്യത്തുള്ള ദാരിദ്ര്യം മാറ്റണം, ഇഗ്നോറൻസ്, അറിവില്ലായ്മ ഇല്ലാതാക്കണം, ഇനീക്വാളിറ്റി, അസമത്വങ്ങൾ ഇല്ലാതാക്കണം എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. He ask people to remain united and hopeful. അദ്ദേഹം ജനങ്ങളോട് ഐക്യത്തോടു കൂടി നിലനിൽക്കാനും പ്രതീക്ഷയോടുകൂടി നിലനിൽക്കാനും ഒക്കെ ആവശ്യപ്പെടുകയാണ്. The speech dreams of peace, prosperity and happiness of all. ഈ പ്രസംഗത്തിൽ സമാധാനത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ചും എല്ലാവരുടെയും സന്തോഷത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. It teaches that independence is not only the beginning of service of nation and അപ്പോൾ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്താ മാത്രമല്ല, വെറും ഒരു സ്വാതന്ത്ര്യം മാത്രമല്ല. ഇൻഡിപെൻഡൻസ് എന്താണ്? The beginning of service to the nation. രാജ്യത്തിനെ സേവിക്കേണ്ട സമയം കൂടിയാണ് എന്തെന്ന് പറയുന്നത്, ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ വെറും 10 പോയിന്റോട് കൂടി നമ്മൾ എന്ത് ചെയ്തു? അതും പഠിച്ചു കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സംഗതികൾ, അല്ലെ? ലാസ്റ്റ് പോയം ഗെറ്റ് ടുഗദർ എന്ന് പറയുന്ന കവിത ഉറപ്പായിട്ടും എക്സാമിന് ചോദിക്കുന്ന ഒരു കവിതയാണ് ഗെറ്റ് ടുഗദർ. അപ്പൊ അതിനൊരു 10 10 പോയിന്റോട് കൂടി അതും നമുക്ക് പഠിച്ചു വെക്കാം. ഒന്നാമത്തെ പോയിന്റ് നോക്കാം ഗെറ്റ് ടുഗദറിൽ. Get Together is the poem about peace and unity. Get Together എന്ന് പറയുന്ന പോയത്തിന്റെ തീം എന്താ? പീസും യൂണിറ്റും ആണ്. സമാധാനവും ഐക്യവുമാണ്. ഓർത്തു വയ്ക്കുക, പീസും യൂണിറ്റിയുമാണ് ഇതിന്റെ theme. The poet ask people to live harmony. കവി നമ്മുടെ ആളുകളോട് പറയാണ് എന്തായാലും ഐക്യത്തോടു കൂടി ഹാർമോണിയസ് ആയിട്ട് ജീവിക്കണമെന്ന്. Poem teaches us to love one another, അല്ലെ? പരസ്പരം സ്നേഹിക്കണമെന്നാണ് കവിത പറയുന്നത്. It says that fear divide people. ഭയം ആളുകളെ വിഭജിക്കും. അപ്പൊ നമ്മൾ ആരെയും പേടിച്ച് കഴിയേണ്ടതില്ല. ഭയം നമ്മളെ പരസ്പരം വേർതിരിക്കുകയുള്ളൂ. അങ്ങനെയല്ല, നമ്മളെ പരസ്പരം സ്നേഹിക്കുകയാണ് വേണ്ടത്. Love help people come together, അല്ലെ? ആളുകൾ ഒരുമിപ്പിക്കാൻ സ്നേഹം സഹായിക്കുമെന്ന്. The lines about smiling at others are inspiring. പരസ്പരം പുഞ്ചിരിക്കൂ, മറ്റുള്ളവരോട് പുഞ്ചിരിക്കൂ എന്നൊക്കെ പറയുന്ന ആ വരിയൊക്കെ, the lines about smiling at others are inspiring ഉണ്ടോ? പരസ്പരം പുഞ്ചിരിക്കും, മറ്റുള്ളവരോട് പുഞ്ചിരിക്കൂ എന്നൊക്കെ പറയുന്ന വരി ഇതിൽ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ലൈൻസ് ആണ്. The language of the poem is simple and clear. വളരെ ലളിതമായ സിമ്പിൾ ആയിട്ടുള്ള ഭാഷയിലാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. Repetition making the poem musical and easy to remember. ആവർത്തിക്കുന്ന വരികൾ, റിപ്പിറ്റേറ്റീവ് ആയിട്ടുള്ള വരികൾ ഈ കവിതയെ താളമുള്ളതാക്കുന്നു, നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ കഴിയുന്നതാക്കി മാറ്റുന്നു. The tone of the poem is hopeful and positive. ഈ കവിതയുടെ ടോൺ എന്താണ്? പ്രതീക്ഷകൾ നൽകുന്ന ഗുണകരമായ നല്ല ഒരു ടോണാണ് ഈ കവിതയ്ക്ക്. The poem gives a universal message, love and togetherness. ഈ കവിത ഒരു പ്രാപഞ്ചികമായ, ലോകത്തെല്ലായിടത്തും ആവശ്യമുള്ള, എല്ലാ കാലത്തും നിലനിൽക്കുന്ന, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു യൂണിവേഴ്സൽ മെസ്സേജാണ് നൽകിയത്. സ്നേഹവും ഐക്യവും എല്ലാവരുടെയും നന്മയ്ക്കായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ തീമായിട്ട് പറഞ്ഞത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ക്രിസ്മസ് എക്സാമിന് പഠിക്കാനുള്ള പോർഷൻസ്, പാഠഭാഗങ്ങൾ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ആ ലൈക്ക് ഒന്ന് അടിക്കുക, കമന്റ് ഒന്ന് ചെയ്യുക. ഈ ഒരു നോട്ട് നിങ്ങൾ pdf ആയിട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് നേരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വരിക. അവിടെ തന്നിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഇതിന്റെ pdf download ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഈ തവണത്തെ പരീക്ഷ വളരെ എളുപ്പമാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോ ലെസണിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.